രാത്രി വെട്ടം തിരിവെട്ടം തരിവെട്ടം മാത്രമായി വഴിക്കോണിൽ കണ്ണു നട്ട് അമ്മ നിൽക്കുന്നു. രാത്രി പാടും കിളിയെല്ലാം ഉറക്കത്തിൽ വീണ നേരം ഉറങ്ങാതെ ഇരിക്കുന്നു ഒറ്റയാൾ മാത്രം. വഴിക്കോണിൽ കണ്ണു നട്ട് അമ്മ നിൽക്കുന്നു.
നമസ്കാരം. ഇന്ന് ന്യൂസ് റൗണ്ടപ്പിനോടൊപ്പം ചേരുന്നത് കഴിഞ്ഞ 4 വർഷങ്ങളായി ഭരണഭാഷാ പുരസ്കാര അവാർഡ് ലഭിക്കുന്ന ആമ്പല്ലൂരിൻ്റെ സ്വന്തം രാജ് കാഞ്ഞിരമറ്റം എന്ന പേരിൽ കഥാരചനകൾ നടത്തുന്ന MK രാജനാണ്. നമസ്കാരം രാജൻചേട്ടൻ.
നമസ്കാരം.
എന്താണ് ഈ ഒരു അവസരത്തിൽ കഴിഞ്ഞ 4 തവണയായി ഭരണഭാഷാ പുരസ്കാരം ലഭിച്ചു, ഈ ഒരു നേട്ടത്തെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
എഴുത്തിൻ്റെ വഴികളിൽ അവാർഡുകൾ സാധാരണ കിട്ടുമ്പോൾ എല്ലാ എഴുത്തുകാർക്കും ഉള്ള സന്തോഷം പോലെ എനിക്കും വലിയ സന്തോഷമുണ്ട്. എഴുത്തിന് ഈ തുടർച്ചയായിട്ട് 4 വർഷം ഭരണഭാഷാ പുരസ്കാരം കിട്ടുകയാണ്. അതിൽ പ്രത്യേകിച്ച് ഒരു വലിയ സന്തോഷമുണ്ട്. കാരണം നിയമസഭ പോലുള്ള ഒരു വലിയ ഭരണഘടനാ സ്ഥാപനത്തിൽ നിന്ന് അവാർഡ് ലഭിക്കുമ്പോൾ അതിന് പ്രത്യേകിച്ച് ഒരു വലിയൊരു ഉന്മാദം കൂടിയുണ്ട്. എഴുത്ത് എന്നെ സംബന്ധിച്ച് തുടങ്ങുന്നത് കാലങ്ങൾക്ക് മുൻപാണ്. 1990 മനോരാജ്യം ആഴ്ചപ്പതിപ്പിലാണ് എൻ്റെ ആദ്യത്തെ കഥ അച്ചടിച്ച് വരുന്നത്. അതിനു മുൻപ് എഴുത്തിൻ്റെ ഭാഗമായിട്ട് ചെറിയ കഥകളും കവിതകളും ഒക്കെ എഴുതുമായിരുന്നു. ഇപ്പോൾ കഥയും പാട്ടെഴുത്തുമായിട്ട് പോവുകയാണ്. ഞാൻ പറയുന്നത് ഇതിപ്പോൾ കഥ എഴുതി ഞാൻ എൻ്റെ പാട്ടിന് പോകുന്നു എന്നാണ് ഞാൻ പറയാറുള്ളത്. കഥയെഴുത്തിലെ എല്ലാ വർഷവും നിയമസഭാ ജീവനക്കാരിൽ നിന്ന് പ്രത്യേക എൻട്രി ക്ഷണിക്കാറുണ്ട്. അങ്ങനെ ആ എൻട്രിയിൽ നിന്ന് ആ എൻട്രികളെല്ലാം പരിശോധിക്കുന്നത് മലയാളത്തിലെ വിഖ്യാതരായിട്ടുള്ള എഴുത്തുകാരായിരിക്കും. ആ എഴുത്തുകാർ അവരുടെ ജഡ്ജ്മെൻറ്റിൽ വരുന്ന മികച്ച കഥകൾക്കാണ്, മികച്ച കവിതകൾക്കാണ് എല്ലാ വർഷവും അതത് വർഷം തുടർച്ച നോവൽ അവാർഡ് കൊടുക്കാറുള്ളത്. ഭാഗ്യവശാൽ എനിക്ക് തന്നെ തുടർച്ചയായിട്ട് 4 വർഷവും കഥയ്ക്ക് ഭരണഭാഷാ പുരസ്കാരം കിട്ടി. ഇപ്പോൾ അതാണ് ഈ നിയമസഭ പോലെയുള്ള സ്ഥാപനത്തിൽ കിട്ടുമ്പോൾ നമ്മളെ സന്തോഷപ്പെടുത്തുന്ന, നമ്മൾക്ക് കൂടുതൽ പ്രചോദനം കിട്ടുന്ന ഒരു വർത്തമാനമാണ് അങ്ങനെ അവാർഡ് തുടർച്ചയായി കിട്ടുക എന്നുള്ളത്.
ഇതിനിടയിൽ ഈ തിക്കുറിശി അവാർഡും ഈ കാലയളവിൽ താങ്കളെ തേടിയെത്തി. അത് ഏത് സാഹിത്യമേഖലയിലെ ഏത് സംഭാവനയ്ക്കായിരുന്നു?
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പാട്ടെഴുത്ത്, കവിതയെഴുത്തും പാട്ടെഴുത്തൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ നിയമസഭയിൽ തന്നെയുള്ള ഒരു കണ്ണൂർ വിനോദ് എന്ന് പറഞ്ഞ ഒരു സംഗീത സംവിധായകനുണ്ട്. അദ്ദേഹം ഒരിക്കൽ എന്നോട് ചോദിച്ചു, ഓഫീസിൽ വെച്ച് തന്നെയാണ് ചോദിച്ചത്, നമുക്കൊരു പാട്ടെഴുതിയാലോ എന്ന്. അങ്ങനെ ഞാൻ ഒരു പാട്ടെഴുതി.
അദ്ദേഹത്തിന് ആവശ്യപ്പെട്ട മൂഡിലൊരു പാട്ടെഴുതി. ഈ പാട്ട് എഴുതി കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറയും, നമുക്കിത് കുറച്ച് ആൽബം ആക്കി കുറച്ചധികം പാട്ടുകളായിട്ട്. അങ്ങനെ 8 പാട്ടുകൾ എഴുതണം. 8 പാട്ടുകളടങ്ങുന്ന ഒരു ആൽബം ഇറക്കുകയാണ്. ആൽബത്തിൻ്റെ പേര് സാന്ദ്രഗീതങ്ങളായിരുന്നു. ആ ആൽബത്തിലെ പാട്ടുകൾ പാടിയിട്ടുള്ള മലയാളത്തിലെ ഒന്നാം നിര ഗായകരാണ് വേണുഗോപാൽ, MG Sreekumar, മഞ്ചരി, പിന്നീട് ദേശീയ അവാർഡ് വരെ നേടിയ ദീപാ മിറിയം. ആ പാട്ടുകളിലെ വേണുഗോപാൽ പാടിയ രാവേറെയായി എന്നൊരു പാട്ടുണ്ട്. ആ പാട്ടിൻ്റെ തുടക്കം ഇങ്ങനെയാണ്: രാവേറെയായി മരക്കൊമ്പിലെ കൂട്ടിൽ രാപ്പാടിയും മയങ്ങി ഞാനേകനായി ഇന്നീ വഴിത്താരയിൽ പാടുന്നു ശോകാർദ്രമായി എന്നാ പാട്ട്. ആ പാട്ടിനാണ് 2008 തിക്കുറിശി അവാർഡ് കിട്ടിയത്.
സത്യത്തിൽ ഈ രാജേട്ടനെ അടുത്ത് പരിചയപ്പെടുമ്പോൾ രാജേട്ടൻ ഈ സാഹിത്യത്തിൻ്റെ എല്ലാ മേഖലകളിലെയും ടച്ച് ചെയ്തു പോകുന്നൊരു വ്യക്തിയായിട്ട് ഞങ്ങൾക്ക് തോന്നുകയാണ്. കാരണം അല്പം പാട്ട്, കഥാരചന.
പാട്ടെഴുത്ത് കഥ
അപ്പോൾ ഈ കഥയിൽ തന്നെ ഈ അടുത്ത് മറ്റേ ഇദ്ദേഹത്തിൻ്റെ സുരേന്ദ്രൻ അവാർഡ് 2008.
അത് 2008 തന്നെയാണ്. സുരേന്ദ്രൻ സ്മാരക അവാർഡ് സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് വേണ്ടിയിട്ടുള്ള സെക്രട്ടേറിയറ്റ് ഏർപ്പെടുത്തിയിട്ടുള്ള അവാർഡാണ്. ആ കഥ അബോധങ്ങളിൽ ഗുൽമോഹർ പൂക്കുമ്പോൾ എന്ന കഥയ്ക്കാണ്. ആ കഥ ഒരുപാട് സവിശേഷതകളുള്ള കഥയാണ്. അതായത് നമ്മുടെ മുംബൈയിൽ സ്ഫോടനം നടന്ന അതിൻ്റെ പശ്ചാത്തലത്തിൽ എഴുതിയ കഥയാണത്. നാടും വീടും എല്ലാം ഉപേക്ഷിച്ച് വിദേശത്തേക്ക് പോകാൻ, എല്ലാം ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞാൽ എല്ലാം വിറ്റ്, അതിന് വേറെ മാർഗ്ഗമില്ല, വിറ്റിട്ട് ബോംബെയിലേക്ക് കക്ഷി പോകാൻ വേണ്ടി തയ്യാറെടുക്കുക. ബോംബെയിൽ പോയിട്ട് അവിടെ നിന്നാണ് പുള്ളിക്ക് ദുബായിക്ക് പോകാൻ. അപ്പോൾ പുള്ളിക്ക് ബോംബെയിലെത്തിയാൽ അവിടുന്ന് ദുബായിലേക്ക് അദ്ദേഹം എത്താം. ദുബായിലെത്തിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ശരാശരി എല്ലാ മലയാളികളുടെയും ജീവിത പ്രാരാബ്ധങ്ങൾ ഉലയ്ക്കുന്ന ഒരു ആളായിരുന്നു ഈ മനുഷ്യൻ. അപ്പോൾ അയാൾക്കങ്ങനെ പോകാമെന്നുള്ള ആഗ്രഹത്തോടെ അയാൾ ബോംബെയിലെത്തി. പക്ഷേ നിർഭാഗ്യവശാൽ മുംബൈയിൽ സ്ഫോടനം നടന്ന ഒരു പീരീഡായിരുന്നു. അയാൾ ബോംബെ ചെല്ലുമ്പോൾ തീരുമാനിച്ചത് അദ്ദേഹത്തിൻ്റെ കൂടെ പഠിച്ചിരുന്ന ചാനലിൽ ജോലി ചെയ്തിരുന്ന ഒരു ഗിരീഷുണ്ട്. ആ ഗിരീഷ് അവിടെ ജോലി ചെയ്യണം. അപ്പോൾ ഗിരീഷിൻ്റെ അടുത്ത് പോകാം, ഗിരീഷിനെ വിളിച്ചാൽ മതി എന്നൊക്കെയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ഗിരീഷിനെ വിളിച്ച് പോകാൻ തോന്നിയില്ല. കാരണം ഈ ഇത്രയും ദൗർഭാഗ്യങ്ങളിൽ നിന്നും വലിയ സങ്കടകരമായിട്ടുള്ള ജീവിതത്തിൻ്റെ ദുരിതസമാനമായിട്ടുള്ള ഇടങ്ങളിൽ നിന്നും ഇങ്ങനെ പോകുമ്പോൾ അദ്ദേഹത്തിന് ഗിരീഷിനിലേക്ക് എത്താൻ ഒരു അയാളുടെ എന്തോ കോംപ്ലക്സ് അയാൾ അനുവദിച്ചില്ല. അയാൾ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ കിടക്കാൻ തീരുമാനിക്കുകയാണ്.
അങ്ങനെ ആ സമയത്ത് ബോംബ് സ്ഫോടനം ഉണ്ടാകുകയും അദ്ദേഹം ഈ ഗിരീഷ് ഇത് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ എത്തുന്നുണ്ട്. ഗിരീഷിൻ്റെ ക്യാമറയിൽ കാണുന്ന ദൃശ്യമാണ് ഇദ്ദേഹത്തിന് ആരെയോ വാരിയെടുത്തുകൊണ്ട് ഓടുന്നുണ്ട്. ഈ വാരി എടുത്തുകൊണ്ട് പോകുന്നത് നമ്മുടെ കഥാനായകനാണെന്നുള്ള വിവരം ഗിരീഷ് അതിന് മനസ്സിലാവുന്നില്ല. ഗിരീഷ് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കണം, ആരോ എടുത്തുകൊണ്ട് ഓടുന്നുണ്ട്. ഈ അബോധത്തിലായ അയാളുടെ മനസ്സിൽ മുഴുവൻ, അയാളുടെ അബോധത്തിൽ ഇങ്ങനെ ചോരത്തുള്ളികൾ മുഴുവൻ ആ ഗുൽമോഹറുകളാണെന്ന് എനിക്ക് തോന്നുകയാണ്. അബോധങ്ങളിൽ ഗുൽമോഹർ പൂത്തുടങ്ങുന്നത് അപ്പോഴാണ്. കാരണം അയാൾ കോളേജ് കാലത്ത് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ഗുൽമോഹറിൻ്റെ ചുവട്ടിൽ നിന്ന് കവിതകൾ ചൊല്ലി തൊണ്ട പൊട്ടിച്ച് ഉള്ള ഒരു കാലം അയാളുടെ ഓർമ്മയിലുണ്ട്. ഈ താഴെ വീണിക്കുന്ന ചോരത്തുള്ളികൾ മുഴുവൻ ഗുൽമോഹറുകളാണെന്നും അങ്ങനെ അദ്ദേഹത്തിൻ്റെ അബോധങ്ങളിലേക്ക് ഗുൽമോഹർ വീണ് ഇറങ്ങുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ ആ കഥയുടെ അംശം. പക്ഷേ നിർഭാഗ്യവശാൽ ആ അവസരം കഥയിൽ പറയുന്നത് തുടർന്നുള്ള അയാളുടെ ജീവിതാനുഭവങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നില്ല. കാരണം അത് നമ്മുടെ ക്യാമറയുടെ ദൃശ്യങ്ങൾക്കും അപ്പുറത്തായിരുന്നു എന്നാണ് കഥ അവസാനിക്കുന്നത്.
ഇത്തരത്തിൽ തന്നെ മറ്റൊരു സംശയമാണ്, നമുക്ക് ഈ ഒരു ഗവൺമെൻറ് ജീവനക്കാരെന്ന നിലയിൽ, പ്രത്യേകിച്ച് നിയമസഭയിലെ ഒരു ജീവനക്കാരനെന്ന നിലയിൽ ഒത്തിരി തിരക്കുകളുണ്ട്. അതിനിടയിൽ ഈ സാഹിത്യ രചനകളൊക്കെ എങ്ങനെയാണ് ക്രമീകരിക്കുന്നത്?
തീർച്ചയായിട്ടും ഇപ്പോൾ ചോദിച്ചത് തീർച്ചയായിട്ടും സാധാരണ എല്ലാവർക്കും തോന്നാവുന്ന, ചോദിക്കാൻ തോന്നുന്ന ഒരു ചോദ്യമാണ്. ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചിടത്തോളം ഒരു തിരക്കുണ്ട്. പക്ഷേ നിയമസഭയിലെ ഒരു ജീവനക്കാരനെ സംബന്ധിച്ചിടത്തോളം സാധാരണ സർക്കാർ ഉദ്യോഗസ്ഥരെക്കാൾ കുറച്ചുകൂടി കടന്ന ഒരു ജോലിയുടെ സമ്പ്രദായമാണ്. കാരണം നിയമസഭ സമ്മേളിക്കുന്ന അവസരങ്ങളിലാണെങ്കിൽ അവർക്ക് നേരത്തെ പോകേണ്ടി വരുന്നു. സഭ എപ്പോഴാണോ തീരുന്നത് ആ സമയത്തേ അവർക്ക് ജോലിയിൽ നിന്ന് വിടുതൽ ലഭിക്കുകയുള്ളൂ. ഈ ഒരു സമയത്തിൻ്റെ ക്രമമുണ്ട്. പക്ഷേ നമ്മുടെ ഉള്ളിൽ ഒരു തീവ്രമായിട്ടുള്ള അഭിനിവേശമായിട്ട് എഴുത്ത് അവശേഷിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ എഴുത്തിലേക്ക് തന്നെ തടച്ചിടും. അതുകൊണ്ടാണ് എൻ്റെ ചെറുതിലേയുള്ള ഒരു തീവ്രമായിട്ടുള്ള അഭിനിവേശമായിട്ട്, ഒരു ആശ്ലേഷമായിട്ട് എഴുത്ത് ഇന്നും എന്നെ പൊതിഞ്ഞു മൂടി കിടക്കുകയാണ്. 1987 നാട്ടുമ്പുറത്തെ ഒരു ഗ്രാമീണ വായനശാലയിൽ സി രാധാകൃഷ്ണനും ടാറ്റാപുരം സുകുമാരും വരുമ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ഈ രണ്ട് എഴുത്തുകാരെ നേരിട്ട് കാണുന്നത്. എൻ്റെ നാട്ടിലുള്ള ഒരു വലിയ അധ്യാപകനായിട്ടുള്ള തങ്കപ്പൻ മാഷ വീട്ടിൽ ഈ രണ്ട് എഴുത്തുകാരും വിശ്രമിക്കുകയാണ്. ഞാൻ എൻ്റെ പരിതാപകരമായ അവസ്ഥയിൽ ചെറിയൊരു ഡയറിയും തപ്പിപ്പിടിച്ച് ഇവിടെ ചെല്ലുകയാണ്. അവിടെ ചെന്നിട്ട് ഞാൻ അപ്പോൾ എൻ്റെ ഡയറിയിൽ ഒന്ന് രണ്ട് കവിതകളൊക്കെ ഉണ്ട്. ടാറ്റാപുരം സുകുമാരൻ ചോദിച്ചു, കവിയാണല്ലേ എന്ന് ചോദിച്ചു. എനിക്ക് വലിയ സന്തോഷമായി. അപ്പോൾ എൻ്റെ പൊട്ടക്കവിതകളാണെന്ന് അല്ലെങ്കിൽ ബോധ്യമുണ്ട്. കവിതയുടെ ആഴവും പരപ്പും കനവും കാമ്പുമുള്ള കഥകൾ വായിച്ചും അറിഞ്ഞും ഉള്ള എഴുത്തുകാരുടെ മുമ്പാകെ ദുർബലനായിട്ടുള്ള എഴുത്തിലേറ്റവും തുടക്കക്കാരനായ എൻ്റെ കവിതകൾ സുകുമാരൻ സാർ, ഈ ടാറ്റാപുരം സുകുമാരൻ നോക്കുന്നു, സി രാധാകൃഷ്ണൻ നോക്കുന്നു. തീർച്ചയായിട്ടും അവരെൻ്റെ ഡയറിയിൽ കുറിച്ചിട്ട വാക്ക് ഇപ്പോഴും എൻ്റെ മനപ്പാഠമാണ്. ടാറ്റാപുരം സുകുമാരൻ കുറിച്ച് ഇങ്ങനെയാണ്: ആത്മാവിൽ അനുരണനമുണ്ടാക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് എഴുതുക, ആത്മാവിഷ്കാരത്തിനുള്ള കരുത്ത് നേടുക.
C Radhakrishnan VC Balakrishna Panicker വിഖ്യാതമായ ഒരു കവിത എഴുതുന്നത്, സാരാനർഘ പ്രകാശ പ്രതിരൂപമതിരുളും ദിവ്യരത്നങ്ങളേറെ പരാവാരത്തിനുള്ളിൽ പാരമിരുൾമൂടിക്കന്തരത്തിൽ ഘോരാരണ്യ ചുഴകാറ്റടികളിൽ തൂമണം വ്യർത്ഥമാകും പൂവെത്രയുണ്ടോ അവയിൽ ഒരു നാളൊന്ന് കേളിപ്പെടുന്നു എന്ന കവിതയും കുറിച്ച് തന്നു. എഴുത്തുകാരായിട്ടുള്ള ബന്ധം അന്ന് തുടങ്ങുന്നു. പിന്നീട് ഞാൻ ജോലി കിട്ടി തിരുവനന്തപുരത്തെത്തുന്നു. ഞാൻ സാഹിത്യ ശില്പശാലകളിൽ പങ്കെടുക്കുന്നു. സാഹിത്യ അക്കാദമിയുടെ തിരഞ്ഞെടുക്കപ്പെട്ട അക്കാലത്ത്, വർഷം ഞാൻ 2010-ലാണെന്ന് ഓരോ ഓർമ്മ, അക്കാലത്ത് തിരഞ്ഞെടുക്കപ്പെട്ട 100 യുവ എഴുത്തുകാരുടെ പട്ടികയിൽ എൻ്റെ പേരും ഉണ്ടായിരുന്നു. അത് സാഹിത്യ അക്കാദമി ഒരു ചെറിയ ബുക്കായിട്ട് അങ്ങനെയുള്ളൊരു പുസ്തകം പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. തുടർന്ന് എഴുത്തുകാരൊക്കെ ആയിട്ട് സ്വാഭാവികമായിട്ടും നമ്മൾക്കുള്ള അടുത്ത് ബന്ധം സ്ഥാപിക്കലും George Onakkoor sir, Arshad Bathery, Santhosh Chikkanam, C Radhakrishnan sir, M Mukundan sir ഒക്കെ ആയിട്ട് നിരന്തരം കാനായി കുഞ്ഞിരാമൻ, അങ്ങനെ മുരുകൻ കാട്ടാക്കട, നമുക്ക് നിരവധി പേരെടുത്ത് അത് തിരുവനന്തപുരത്ത് ജോലിയാകുകയും എഴുത്തിൻ്റെ ഇടങ്ങളിൽ ഒരു ഇടം കണ്ടെത്തണമെന്ന് എൻ്റെ ഒരു തീവ്രമായിട്ടുള്ള ആഗ്രഹം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അതിൻ്റെ ഫലമായിട്ടും അവരുമായിട്ടുള്ള ബന്ധം നിരന്തരം ഇങ്ങനെ പുനർത്തപ്പെടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു ബന്ധം സാധ്യമായതാണ്.
ഈ ആദ്യകാലങ്ങളിൽ രാജ് കാഞ്ഞിരമറ്റം എന്ന് പറഞ്ഞ പേരിലായിരുന്നല്ലോ തൂലിക ചലിപ്പിച്ചിരുന്നത്.
അതെ, അത് എന്താ വെച്ചാലേ ഈ എഴുത്തുകാരുടെ പേരിൻ്റെ കൂട്ടത്തിലൊക്കെ ഈ സ്ഥലപ്പേരും കൂടെ വെക്കുന്ന ഒരു സമ്പ്രദായമുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, 86-ലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് എഴുതാൻ കൊതിയായിട്ട് എൻ്റെത് അച്ചടിച്ചു വരണമെന്നുള്ള ആഗ്രഹം കൊണ്ട് ഞങ്ങൾ കൂട്ടുകാരെല്ലാവരും കൂടി ഒരു ഇല്ലൻ്റെ മാസിക, അന്നൊക്കെ ഇല്ലൻ്റെ മാസികയൊക്കെ വളരെ വിഖ്യാതമായി. നമ്മുടെ ഇന്നൊക്കെ ഇറങ്ങണ ഇല്ലൻ മലപ്പുറം ഇറങ്ങണേ, അന്ന് ആ ഇല്ലൻ്റെ മാസിക വളരെ വൃത്തിയായിട്ട് നടന്നുകൊണ്ടിരുന്നതല്ലേ. അപ്പോൾ ഞങ്ങൾ കുറച്ച് കൂട്ടുകാർ കൂടി ഇല്ലൻ്റെ മാസിക തുടങ്ങി. അപ്പോൾ അന്ന് അതിൽ ഞാൻ സ്വീകരിച്ച പേര് എഴുത്തുകാരെന്ന പേരിൽ പിടിച്ചപ്പോൾ രാജൻ എന്ന്, MK Rajan എന്നുള്ള പേരിനേക്കാൾ കുറച്ചും കൂടെ സ്റ്റൈലിഷ് ആയിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് രാജ് കാഞ്ഞിരമറ്റം എന്ന പേര് വന്നത്. ഈ രാജ് കാഞ്ഞിരമറ്റം എന്ന പേരിങ്ങനെ തുടർച്ചയായിട്ട് വെച്ച് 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 എനിക്ക് തന്നെ തോന്നി യഥാർത്ഥത്തിൽ അങ്ങനെയല്ലോ എഴുതി തുടങ്ങി കുറച്ചുകൂടി ഗൗരവതരമായിട്ട് എഴുത്തിനെ കാണുകയും അങ്ങനെ ചെയ്ത്. പിന്നെ തന്നെയുമല്ല, എനിക്ക് ജോലിയിലിരിക്കാനുള്ള സാങ്ഷൻ എഴുത്തിന് കിട്ടി. അപ്പോൾ എഴുത്തിൽ എഴുതാമെന്നുള്ള സാങ്ഷൻ അവിടെ തന്നപ്പോൾ സ്വാഭാവികമായിട്ടും സ്വന്തം പേരിൽ തന്നെ എഴുതി. അങ്ങനെ പിന്നീട് വന്ന പേരുകളിലെല്ലാം രാജ് കാഞ്ഞിരമറ്റം എന്നതിന് പകരം MK Rajan ഞാനിങ്ങനെ സ്വീകരിച്ചു വരികയും ചെയ്തു. ഇപ്പം MK Rajan എന്ന പേരിലാണ് എല്ലാ കഥയും കവിതയൊക്കെ ആണെങ്കിലും പോകുന്നത്.
അപ്പോൾ പ്രേക്ഷകർ നമ്മളെ ചിലപ്പോൾ രാജ് കാഞ്ഞിരമറ്റം എന്നൊക്കെ എന്തെങ്കിലും സാഹിത്യരചനകൾ കണ്ടിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ നമ്മളോടൊപ്പം നിൽക്കുന്ന രാജൻ ചേട്ടൻ തന്നെയാണ്. അപ്പോൾ നമുക്ക് അഭിമാനിക്കാം, ആമ്പല്ലൂരിനെ സംബന്ധിച്ച് ഇതൊരു വലിയ അഭിമാന മുഹൂർത്തമാണ്. പ്രത്യേകിച്ച് പുതുതായിട്ട് ഈ മേഖലയിലേക്ക് കടന്നു വരുന്ന കുട്ടികൾക്ക് അല്ലെങ്കിൽ യുവ സാഹിത്യകാരന്മാർക്ക് ഇദ്ദേഹം ജീവിതത്തിൻ്റെ ഏത് മേഖലയിലാണെങ്കിലും നമുക്ക് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ സാഹിത്യമുണ്ടെങ്കിൽ അതിനെ വളർത്താൻ ഉള്ള സാഹചര്യം എല്ലായിടത്തും ഉണ്ടെന്നാണ് MK Rajan ചേട്ടൻ്റെ ജീവിതത്തിലൂടെ അദ്ദേഹത്തിൻ്റെ അനുഭവത്തിലൂടെ പറയുന്നത്. നമുക്ക് ഈ സാഹിത്യരചനയോടൊപ്പം തന്നെ ഗാനരചനയുടെ വിവിധ മേഖലകളിൽ ഒത്തിരിയധികം ഗാനങ്ങൾ രചിച്ചിട്ടുണ്ട്. എത്ര ആൽബങ്ങളിപ്പോൾ പുറത്തു വന്നിട്ടുണ്ടാവും?
68ഓളം ആൽബങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതിനു മുൻപ് ആകാശവാണിയിൽ കുറേ പാട്ടുകൾ വന്നിട്ടുണ്ട്. തിരുവനന്തപുരം നിലയത്തിലെ ആകാശവാണി തന്നെ എൻ്റെ ഒരു 12ഓ 14ഓ പാട്ടുകൾ പ്രക്ഷേപണം ചെയ്തിട്ടുണ്ട്.
അതിനുശേഷം പിന്നെ അപ്പോൾ ഈ ആൽബം ചെയ്യണമെന്ന് വിചാരിക്കുകയും കുറേ റിക്വയർമെൻറ്റ്സ് വരും. ആരെങ്കിലൊക്കെ ഫ്രണ്ട്സോ ആരെങ്കിലൊക്കെ വഴി പറയുകയും അങ്ങനെ പാട്ടുകൾ എഴുതി കൊടുക്കുകയും അത്തരം പാട്ടുകളാണ് ഈ 68ഓളം ആൽബങ്ങൾ എന്ന് പറയുന്നത്. ആകാശവാണി പാട്ടുകൾ കൂടാതെയാണ് 68ഓളം പാട്ടുകൾ.
ഈ പാട്ട് രചനയ്ക്ക് പറ്റിയ ഒരു സാഹചര്യമാണോ നമ്മുടെ നിയമസഭാ അന്തരീക്ഷം? പൊതുവേ നമ്മൾ ഈ TV-യിലൊക്കെ വാർത്തകൾ കാണുമ്പോൾ നിയമസഭ ചിലപ്പോൾ സംഘർഷഭരിതമാണ്. അപ്പോൾ അതിനിടയിലൊക്കെ ഗാനരചനയൊക്കെ
യഥാർത്ഥത്തിൽ പാട്ട് ആ റിക്വയർമെൻറ്റ്സിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഒരു ആശയം മുന്നോട്ട് വയ്ക്കും ചില പാട്ടിന്. പലപ്പോഴും സുഹൃത്തുക്കൾ പറയുമ്പോൾ ഒരു പ്രണയഗാനം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു ആശയത്തെ വിചാരിച്ചിട്ട് ആശയത്തെ പ്രതിനിധീകരിച്ച് എഴുതണമെന്ന് പറയും. അപ്പോൾ അവർ മൂഡ് ഈ മൂഡ് എങ്ങനെയായിരിക്കണം എന്നില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ പലപ്പോഴും ട്യൂണുകൾ എഴുതിയിട്ട് ട്യൂണുകൾ ആദ്യം തരും. ട്യൂണുകൾ തന്നിട്ട് പാട്ട് എഴുതാൻ പറയും. ചിലെങ്കിൽ പിന്നെ നമ്മൾ എഴുതിയിട്ട് ട്യൂണിടും. രണ്ടായാലും ഇങ്ങനെ അങ്ങനെയാണ് ഈ പാട്ടുകളൊക്കെ എഴുതുന്നത്. അപ്പോൾ പാട്ടിൻ്റെ ആവശ്യത്തിനടിസ്ഥാനത്തിൽപ്പെടുത്തുമ്പോൾ സംഘർഷഭരിതം അല്ല. കാരണം എഴുത്തിൻ്റെ ഇടങ്ങളിൽ എഴുതാൻ ഇരിക്കുമ്പോൾ എഴുത്ത് മാത്രമേ ഉള്ളൂ. അതാണ് നമുക്ക് ആ സമയത്ത് നമ്മൾ മനസ്സിൽ ഇപ്പം നമ്മൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ ഇത് മാത്രമാണെങ്കിൽ ഇത് ചെയ്യുന്നത് വളരെ ഭംഗിയായിരിക്കും.
തീർച്ചയായും.
നമ്മുടെ മനസ്സിൽ ഒരുപാട് ആവലാതികൾ, ഒരുപാട് പ്രശ്നങ്ങളൊക്കെ സങ്കീർണമായി കിടന്നു കഴിഞ്ഞാൽ അതൊരിക്കലും ഭംഗിയായിട്ട് നിർവഹിക്കാൻ കഴിയില്ല. അപ്പോൾ ഏതിലാണോ നിങ്ങൾ അതിലായിരിക്കുക, ഏതിലാണോ നിങ്ങൾ അതിലായിരിക്കുക എന്നുള്ളതാണ് പരമപ്രധാനമായ കാര്യം.
നമ്മളിപ്പോൾ ഒരു ഓണത്തിൻ്റെ ഒരു സാഹചര്യത്തിലാണ്, ഓണക്കാലത്താണ്, ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. നമുക്കൊരു ഓണപ്പാട്ട് നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് പ്രത്യേകമായിട്ടൊന്ന് കൊടുത്തു.
ഞാൻ പാട്ടുകാരനല്ല എന്ന് ആദ്യം പറയാം. പക്ഷേ ഈ ഞാൻ ചെയ്ത പാട്ടായതുകൊണ്ട് അഖിലാനന്ദ് പാടിയിട്ടുള്ള പാട്ടാണ്. ഒന്നോ രണ്ടോ മൂന്നോ വർഷത്തിന് മുൻപ് അഖിലാനന്ദ് പാടിയിട്ടുള്ള പാട്ടാണ്. ആ പാട്ട് നിലാവേ നിലാവേ തിരുവോണപ്പൂ നിലാവേ, മുറ്റത്തെ മുല്ലച്ചോട്ടിൽ മുക്കുറ്റിപ്പൂവിൻ കവിളിൽ നാണത്തിൻ തീരനോട്ടം കണ്ടോ, ചിരി വിടരും തുമ്പപ്പൂവും ചിരി വിതറും കാക്കപ്പൂവും ഒരു വല്ലം നിറയെ കൊണ്ടേവാ, നിലാവേ നിലാവേ തിരുവോണപ്പൂ നിലാവേ. ബിജു ഡേവിഡ് ജോൺസ് എന്ന എൻ്റെ സുഹൃത്താണ് ആ പാട്ടിൻ്റെ സംഗീതം. രചന എൻ്റേതും അഖില ആനന്ദാണ് ആ പാട്ട് പാടിയിട്ടുള്ളതും. പ്ലേബാക്ക് സിംഗറാണ് അഖില ആനന്ദ്. ഒരാൾക്ക് ഒന്ന് വളർന്ന് ഏതെങ്കിലും ഒരു ഇടങ്ങളിലേക്ക് എത്തണമെങ്കിൽ വീടിൻ്റെ കുടുംബത്തിൻ്റെ നമുക്ക് നിർവചിക്കാനാവാത്ത ഒരു സാന്നിധ്യവും അവരുടെ സപ്പോർട്ടും ഇല്ലെങ്കിൽ സാധ്യമല്ലെന്നാണ് എൻ്റെ ഒരു അനുഭവം. അങ്ങനെയാണ് എൻ്റെ അഭിപ്രായവും. തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞു, അത് അടിവരയിട്ട് വരും. നമുക്ക് കുടുംബത്തിൻ്റെ സമ്പൂർണ്ണമായിട്ടുള്ള ഒരു പ്രോത്സാഹനവും പിന്തുണയും ഉണ്ടെങ്കിലാണ് നമുക്ക് കൂടുതൽ മുന്നോട്ട് പോകാനുള്ളൊരു ഊർജ്ജം വരുന്നത്. അപ്പം ഞാനിവിടെ പലപ്പോഴും എഴുത്തിൻ്റെ ഭാഗമായിട്ട് പലപ്പോഴങ്ങളിലൊക്കെ പലയിടങ്ങളിലേക്ക് സഞ്ചരിക്കുമ്പോൾ എന്നെ കംപ്ലീറ്റായിട്ട് ചേർത്ത് നിർത്തി ഈ പിന്തുണ തരുന്നത്, സപ്പോർട്ട് തരുന്നത് എൻ്റെ ഭാര്യയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഭാര്യയുടെ സപ്പോർട്ട് ഇതിനകത്ത് നന്നായിട്ടുണ്ട് എന്നുള്ളതാണ് പരമാർത്ഥം.
ആ, വനിതാ കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ വർക്ക് ചെയ്യുന്നു.
വർക്ക് ചെയ്യുകയാണ്. എങ്ങനെയാണ് സാറേ, ഇങ്ങനെ ജോലി സംബന്ധമായിട്ട് പോകുന്നു, സാഹിത്യ മേഖലകളിൽ ഇങ്ങനെയുള്ള അംഗീകാരങ്ങളൊക്കെ കിട്ടുന്നു, എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്?
അതിനൊക്കെ എനിക്ക് നല്ല സന്തോഷമാണ് അതിനൊക്കെ പോകുന്നതും അംഗീകാരങ്ങൾ കിട്ടണതൊക്കെ നമുക്ക്.
കുട്ടികൾ അവരുടെ ഒരു ഇതെങ്ങനെയാണ് ഇതിനോടൊക്കെയുള്ള റെസ്പോൺസ്?
അവർക്കും അത് അവർ ഇഷ്ടമൊക്കെയാണ് ഇതൊക്കെ.
ആണല്ലേ? എഴുത്തിൻ്റെ വഴികളിൽ അവരാരെങ്കിലൊക്കെ ഉണ്ടോ?
സന്തോഷമൊക്കെയാണ് അവർക്ക്. അങ്ങനെ ആ മോള് കുറച്ചൊക്കെ എഴുതുകയൊക്കെ ചെയ്യും.
എഴുതുന്നു.
മക്കൾ രണ്ട് പേര്, Shreya Raj BBA first year student, Shravan Raj +1 പഠിക്കുന്നു. പിന്നെ എൻ്റെ കൂടെ എൻ്റെ എല്ലാമായ അമ്മയും കൂടെയുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ രാജ് കാഞ്ഞിരമറ്റം എന്ന തൂലിക ചലിപ്പിച്ച ആമ്പല്ലൂരിൻ്റെ സ്വന്തം MK Rajan എന്ന ന്യൂസ് റൗണ്ടപ്പിനോട് പങ്കുവച്ചിരിക്കുന്നത്. അപ്പോൾ വീണ്ടും എഴുത്തിൻ്റെ ലോകത്തിലൂടെ മുന്നേറുവാൻ സാധിക്കട്ടെ. ന്യൂസ് റൗണ്ടപ്പിൻ്റെ എല്ലാവിധ ആശംസകളും.